മലയാള സിനിമയ്ക്കും സാഹിത്യത്തിനും പകരം വയ്ക്കാനില്ലാത്ത മഹാപ്രതിഭ പി പത്മരാജന്റെ ഓർമ്മകൾക്ക് മുപ്പത്തിനാല് വയസ്സാവുകയാണ്. മറക്കാനാവാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളും കഥാമുഹൂർത്തങ്ങളും സമ്മാനിച്ച padmarajan കഥാകാരനായും നോവലിസ്റ്റായും തിരക്കഥാകൃത്തായും സംവിധായകനായും ഒക്കെ നമ്മെ വിസ്മയിപ്പിച്ചാണ് കടന്നുപോയത്. padmarajan കാലഘട്ടം കഴിഞ്ഞെങ്കിൽ പോലും ഇന്നും പ്രണയത്തിനൊരു മുഖം നൽകുമ്പോൾ അദ്ദേഹത്തെ ഓർക്കാതെ നമുക്ക് കടന്നു പോകാനാവില്ല. നിഗൂഢതകൾ നിറഞ്ഞ കഥകളെ നമുക്ക് മുന്നിലേക്ക് വളരെ ലളിതമായി അവതരിപ്പിക്കാനും അതൊരു നോവായി നിലനിർത്താനും padmarajan മാത്രമേ കഴിയുകയുള്ളൂ. ഏകദേശം മൂന്ന് പതിറ്റാണ്ടു കാലം നീണ്ടുനിന്ന തന്റെ സാഹിത്യ ചലച്ചിത്ര കാലയളവിനുള്ളിൽ ഒട്ടനവധി ചെറുകഥകളും മുപ്പതിലേറെ നോവലുകളും സ്വന്തം തിരക്കഥയിൽ പതിനെട്ട് സിനിമകളും കൂടാതെ മറ്റു സംവിധായകർക്ക് വേണ്ടി ഇരുപതോളം തിരക്കഥകളും അദ്ദേഹം ഒരുക്കി നൽകിയിട്ടുണ്ട്. padmarajan രചനകൾ എന്നും വർണ്ണനകൾക്കും അതീതമാണ്. മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരുപിടി നല്ല ചലച്ചിത്രങ്ങളാണ് ആ തൂലികയിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തന്നെയാണ് ഇന്നും padmarajan ചിത്രങ്ങൾ ഓർത്തുവെക്കാനുള്ള പ്രധാന കാരണം. പ്രണയവും പകയും രതിയും പ്രതികാരവും ഇത്ര മനോഹരമായി ഒന്നിപ്പിച്ച മറ്റൊരു തിരക്കഥാകൃത്ത് ഉണ്ടാവില്ല. പ്രണയവും ജീവിതവും ഇത്രയും മനോഹരമായി കോർത്തിണക്കി അഭ്രപാളിയിലെത്തിച്ച മറ്റൊരു തിരക്കഥാകൃത്തും ഉണ്ടായെന്ന് വരില്ല. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ എന്നീ ചിത്രങ്ങൾ എത്ര മനോഹരമായാണ് padmarajan നമുക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സിനിമാസ്വാദകരുടെ മനസ്സിലേക്ക് പറന്നിറങ്ങിയ ജയകൃഷ്ണനും ക്ലാരയും പ്രണയത്തിന്റെ രണ്ട് പുറങ്ങളായി മാറിയ കാഴ്ചയാണ് കണ്ടത്. ഞാൻ ഗന്ധർവൻ എന്ന പി പത്മരാജന്റെ അവസാന ചിത്രവും അത്രയേറെ തീക്ഷ്ണതയോടെയാണ് മലയാളി മനസ്സുകളിൽ പതിഞ്ഞിട്ടുള്ളത്. പ്രണയത്തിന് മറ്റൊരു സൗന്ദര്യം നൽകുകയായിരുന്നു padmarajan തന്റെ ചിത്രങ്ങളിലൂടെയൊക്കെ. വർണ്ണനാതീതമായ padmarajan ചിത്രങ്ങൾ ഏത് കാലഘട്ടത്തിലെയും ആളുകൾക്ക് അതിശയം തന്നെയാണ്. ഏവരുടെയും മനസ്സിൽ പ്രണയം നിറയ്ക്കുന്ന പത്മരാജന്റെ സൃഷ്ടികൾ നായകനും നായികയും ഒന്നാകുന്നത് മാത്രമല്ല പ്രണയമെന്ന് പഠിപ്പിച്ചു. പ്രണയം ത്യാഗത്തിന്റെയും വിട്ടുകൊടുക്കലിന്റെയും ഒക്കെയാണെന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ അദ്ദേഹം കോറിയിട്ടു. സ്വവർഗാനുരാഗത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകൾ മലയാളിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാലഘട്ടത്തിലാണ് ദേശാടന കിളികൾ കരയാറില്ല എന്ന ചിത്രം വിപ്ലവകരമായി പുറത്തിറങ്ങുന്നത്. വ്യവസ്ഥാപിത പ്രണയ സങ്കല്പങ്ങളെ തച്ചുടയ്ക്കുന്നതായിരുന്നു ഈ ചിത്രങ്ങളൊക്കെ. അസ്വാഭാവികമെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെയും സ്വാഭാവികമെന്ന് മലയാളികളെ പറഞ്ഞു മനസ്സിലാക്കാൻ പത്മരാജന് നിഷ്പ്രയാസം കഴിഞ്ഞിടത്താണ് ആ സംവിധായകൻ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഭരതൻ സംവിധാനം ചെയ്ത പ്രയാണം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിക്കൊണ്ടാണ് പത്മരാജന്റെ സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവ്. ശേഷം I V ശശിയുടെയും കെ ജി ജോർജിന്റെയും കെ സേതുമാധവന്റെയും സിനിമകൾക്ക് തിരക്കഥയൊരുക്കി നൽകി. പിന്നാലെ പെരുവഴി അമ്പലം എന്ന തന്റെ നോവലിനെ ആസ്പദമാക്കി അതേ പേരിൽ തന്നെ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് padmarajan സ്വതന്ത്ര സംവിധായകനായി രംഗപ്രവേശം ചെയ്യുന്നത്. സിനിമയിലൂടെ ദൃശ്യവൽക്കരിച്ചു കാണിക്കുന്ന അതേ ഭംഗിയിൽ തന്നെ തന്റെ കൃതികളും അദ്ദേഹം ഒരുക്കിയിരുന്നു. വായനക്കാരന് സ്വന്തമായൊരു ദൃശ്യാവിഷ്കരണം നേടാൻ padmarajan മാജിക് ധാരാളമാണ്. പത്മരാജന്റെ തൂലികയിൽ വിരിഞ്ഞ പ്രതിമയും രാജകുമാരിയും, ഋതുഭേദങ്ങളുടെ പാരിതോഷികം, മഞ്ഞുകാലം നോറ്റ കുതിര, ഉദകപ്പോള, നക്ഷത്രങ്ങളെ കാവൽ, രതിനിർവേദം എന്നീ നോവലുകൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ വരച്ചുകാട്ടിയ ചിത്രങ്ങളായിരുന്നു. ജനുവരിയുടെ നഷ്ടമായി padmarajan മാഞ്ഞപ്പോൾ അദ്ദേഹം സമ്മാനിച്ച സിനിമകൾക്കും അക്ഷരങ്ങൾക്കും ഇന്നും മങ്ങലേൽക്കാതെ കാലം കാത്തു സൂക്ഷിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.